നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് ലക്ഷ്മി ജുവലറിയിൽ നടത്തിയത് ആസൂത്രിതമായ മോഷണ ശ്രമം. ആസൂത്രിതമായി മോഷണം നടത്തുവാനായാണ് യുവതി എത്തിയത്. മോഷണം നടത്തുവാനായി പെപ്പർ സ്പ്രേ അടിക്കുന്നതിൽ പരാജയപ്പെട്ടു. തുടർന്ന് ഓടി വെളിയിലിറങ്ങിയ യുവതിയും യുവാവും കടയിലുള്ള ആളുകൾ പുറത്തിറങ്ങാതെ യുവാവ് ഡോർ ബലമായി തള്ളിപ്പിടിച്ചു. ഇതിനിടയിൽ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്ത യുവതി യുവാവിനെയും കൂട്ടി രക്ഷപ്പെടുകയായിരുന്നു. സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് വളച്ചു വെച്ചതുകൊണ്ട് CCTV ദൃശ്യങ്ങളിൽ നമ്പർ വ്യക്തമല്ല. തലേ ദിവസം കടയിൽ വന്ന് സ്വർണത്തിന്റെ വില ചോദിച്ചു മടങ്ങിപ്പോയ യുവതി ഭർത്താവെന്ന് പറഞ്ഞ യുവാവിനെയും കൂട്ടി രണ്ടാമത്തെ ദിവസവും വരികയായിരുന്നു. ചടയമംഗലം പോലീസിന്റെ രണ്ട് സംഘങ്ങൾ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതായി അറിയിച്ചു. യുവതി വന്നുപോയത് മുതലുള്ള CCTV ദൃശ്യങ്ങളാണ് CI സുനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പരിശോധിക്കുന്നത്.
49ാണ്.